ധരിച്ച വസ്ത്രം കൊണ്ട് തന്നെ മുഖം തുടക്കുന്നവരാണോ നിങ്ങൾ? ഒരു വസ്ത്രം ധരിച്ചിരിക്കെ ആ വസ്ത്രത്തിന്റെ ഒരു തല കൊണ്ട് ഒരു തുണി ഉടുത്താൽ ആ തുണിയുടെ ഒരു അറ്റം കൊണ്ടൊക്കെ അതുകൊണ്ട് കൈകാലുകൾ തുടക്കുന്ന, മുഖം വരെ അതിങ്ങനെ പൊന്തിച്ചു തുടക്കുന്ന ആളുകളെ കാണാം. പഴമക്കാരായ ആളുകൾ, നമ്മുടെ ഉമ്മമാരും വല്യുപ്പമാരും വല്യമ്മമാരൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഉടുത്തത് കൊണ്ട് മുഖം തുടക്കരുത്, അത് ഈമാനില്ലാത്ത ലക്ഷണമാണ് എന്ന്. യഥാർത്ഥത്തിൽ അത് അതിൻ്റെ പിന്നിൽ ചില സത്യങ്ങളൊക്കെയുണ്ട്. തസവൂഫിന്റെ ഗ്രന്ഥങ്ങളിൽ, സൂഫി രേഖകളിലൊക്കെ കാണുന്നൊരു സംഗതിയാണ്, ധരിച്ച വസ്ത്രം കൊണ്ട് ഒരാൾ മുഖം തുടച്ചാൽ അത് മനോവിഷമം ഉണ്ടാക്കി തീർക്കുന്ന കാര്യമാണ് എന്ന്. അത് മനപ്രയാസം അയാൾക്ക് വർദ്ധിപ്പിക്കും, ഹമ്മ്, ഒരു ടെൻഷൻ അവന് വർദ്ധിക്കും എന്നൊക്കെ മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ കാര്യം നാം നന്നായി ശ്രദ്ധിക്കണം. മാത്രമല്ല, അതൊക്കെ ഒരു വൃത്തിയില്ലായ്മയുടെ ഒരു ഭാഗം കൂടിയാണ്. ധരിച്ച വസ്ത്രം കൊണ്ട് തന്നെ മുഖവും കൈകാലുകളൊക്കെ തുടക്കുക, അതൊക്കെ ഒരു വൃത്തിയില്ലായ്മ കൂടിയാണ്. അതൊക്കെ നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏതായാലും അത് മനോവിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് സൂഫി ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. അതുപോലെ തന്നെ താടി പല്ല് കൊണ്ട് മുറിക്കുക, താടി പിന്നെ വായിലേക്കിട്ട് ഇങ്ങനെ ചവക്കുന്ന, അല്ലെങ്കിൽ താടി ഇങ്ങനെ പല്ലുകൊണ്ട് കടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ മനോവിഷമം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം പിന്നെ ചൂടുള്ള വസ്തുക്കൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ നല്ല ചൂടോടെ തന്നെ കഴിക്കുക. ചില ആളുകളൊക്കെ നല്ല ചൂട് വേണം അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ. വെട്ടിത്തിളക്കുന്ന അല്ലെങ്കിൽ അമിതമായ ചൂടുള്ളത് കഴിച്ചെങ്കിൽ അവർക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അമിതമായ ചൂടുള്ളത് കഴിക്കുന്നത് ആരോഗ്യത്തിന് തന്നെ ഹാനികരമാണെന്ന് ഇന്നത്തെ മെഡിക്കൽ ശാസ്ത്രം, സയൻസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ സൂഫി ഗ്രന്ഥങ്ങളിൽ അത് മനോവിഷമം ഉണ്ടാക്കാനുള്ള ഒരു കാരണം കൂടിയാണ് എന്നൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഏതായാലും അതൊക്കെ നാം സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.